അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും 1400 സഹാബിമാരും ഹുദൈബിയ എല്ലാം കഴിഞ്ഞ് വളരെ റാഹത്തായി ആത്മവിശ്വാസത്തോടു കൂടെ തന്നെ, അതായത് വലിയൊരു വിജയത്തിലേക്ക് നമ്മൾ ഒന്നിച്ച് പോവുകയാണ് എന്ന ബോധത്തോടെ ബോധ്യത്തോടെ മടങ്ങി വന്നു. അങ്ങനെ മടങ്ങി വന്നതിന് ശേഷം മദീനായിൽ അവരിയ്ക്കുമ്പോൾ ഒരു സംഭവമുണ്ടായി. ഒരാൾ ചെങ്ങലയൊക്കെ വലിച്ചുകൊണ്ട് മദീനായിൽ നബിയുടെ മുമ്പിലെത്തി. ആരാന്നറിയോ? അബൂ ബസീർ. അബൂ ബസീർ എന്ന് വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു. നേരത്തെ ഇസ്ലാം മതം സ്വീകരിച്ച ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രക്ഷാകർത്താക്കൾ അദ്ദേഹത്തെ ഹിജ്റ പോകാൻ അനുവദിച്ചില്ല എന്ന് മാത്രം. അപ്പോൾ മഹാനായ അബൂ ബസീർ, അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് ഉത്ബ ബിൻ ഉസൈദ് എന്നാണ്, ഉത്ബ ബിൻ ഉസൈദ് എന്നാണ്. അദ്ദേഹമാണ് ഖുറൈശികളുടെ തടവിൽ നിന്ന്, അതായത് തൻ്റെ സ്വന്തം രക്ഷാകർത്താക്കളുടെ തടവിൽ നിന്ന് തടവ് ചാടി ചങ്ങലയൊക്കെ വേച്ച് വേച്ച് വലിച്ച് മദീനയിലെത്തിയിരുന്നു മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പക്ഷേ അബൂ ബസീർ തടവ് ചാടിയ വിവരം ഖുറൈശികൾ അറിഞ്ഞല്ലോ. ഉടനെ തന്നെ അവർ രണ്ട് പ്രതിനിധികളെ മദീനയിലേക്ക് പറഞ്ഞയച്ചു. കാരണം അവർക്കറിയാം അബൂ ബസീർ നേരെ പോവുക മുഹമ്മദിൻ്റെ അടുക്കലേക്കായിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ അബൂ ബസീർ മദീനയിലെത്തി അധികം കഴിയുന്നതിന് മുമ്പ് മക്കായിലെ രണ്ട് പ്രതിനിധികൾ, ഖുറൈശികളുടെ പ്രതിനിധികൾ, ദൂതന്മാർ വന്നു. എന്നിട്ട് പറഞ്ഞു, മുഹമ്മദ്, നമ്മൾ തമ്മിലുള്ള കരാറ് ഓർക്കുക. അബൂ ബസീർ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് അബൂ ബസീറിൻ്റെ രക്ഷാകർത്താക്കളുടെ സമ്മതമില്ലാതെയാണ്. വ്യവസ്ഥ അനുസരിച്ച് നിങ്ങൾ അബൂ ബസീറിനെ ഞങ്ങളോടൊപ്പം മക്കയിലേക്ക് തിരിച്ചയക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് സാഹചര്യത്തിലും വാക്ക് പാലിക്കണമെന്ന ഷാഢ്യമുള്ള ആളാണ്. കാരണം ഇസ്ലാമിൻ്റെ ഷാഢ്യമാണത്, ഇസ്ലാമിൻ്റെ ഷാഢ്യമാണത്. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഭാഗത്തിൽ നിന്ന് ഒരു വിലയില്ലാത്ത വാക്ക്, ഒരു വ്യക്തിത്വമില്ലാത്ത നീക്കം, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ബസീറിനെ അവർക്ക് കൈമാറി. അബൂ ബസീറിനോട് പറഞ്ഞു, അബൂ ബസീർ, നിങ്ങളെപ്പോലെ കുറേ ആൾക്കാർ മക്കയിലുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ ഇൻഷാ അള്ളാ നിങ്ങൾ തിരക്ക് കാണിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ധൃതി കാണിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഉണ്ടാക്കി തരാതിരിക്കില്ല അബൂ ബസീർ. അതുകൊണ്ട് ഇപ്പോൾ ഇവരോടൊപ്പം പോവുക. നബി പറഞ്ഞാൽ പിന്നെ അബൂ ബസീർ കേൾക്കും, എല്ലാവരും കേൾക്കും. നബിയിൽ എല്ലാവർക്കും വിശ്വാസമാണ്. അങ്ങനെ ആ രണ്ടാൾക്കാർ അബൂ ബസീറുമായി മക്കയിലേക്ക് മടങ്ങി. അങ്ങനെ മക്കയിലേക്ക് പോകുന്നതിനിടയിൽ അവർ ദുൽ ഹുലൈഫയിലെത്തിയപ്പോൾ, അതാണ് ശരിക്കും മദീനക്കാർ പുറപ്പെടുന്ന അവസാനത്തെ ഗേറ്റ് വേ അതാണ്. അവിടെ എത്തിയപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇയാളെ ഒപ്പം ഇരുത്തി.
അബൂ ബസീർ അവരോട് വളരെ അനുനയത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ വലിയ ബുദ്ധിമോശമാണ് കാണിച്ചത്, എന്നെ വിളിച്ചിട്ട് പോന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ വിജയിക്കുമ്പോൾ വന്നാൽ മതിയായിരുന്നു, ഞാനിപ്പോൾ നിങ്ങളെ ഇടങ്ങേറാക്കി നബിനെ ഇടങ്ങേറാക്കി എന്നൊക്കെ പറഞ്ഞ് വലിയ അനുനയത്തിലുള്ള വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ രണ്ടാൾക്കാർക്ക് മനസ്സിലായി അബൂ ബസീർ സാരല്ല, അങ്ങനെ അറിയാതെ ചെയ്തു പോയതാണ് എന്നൊക്കെ അവർക്ക് മനസ്സിലായി. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ അറബികൾ അവരുടെ വാള്, ആയുധം അവിടെ അടുത്ത് വെക്കലാണ് പതിവ്. അബൂ ബസീർ ആ വാളുമ്പങ്ങനെ തൊട്ട് അത് എവിടുന്ന് ഉണ്ടാക്കിയതാണ്, അത് നല്ല വാളാണോ, കനമുള്ളതാണോ, ഏത് തരം ഇരുമ്പുണ്ടാക്കിയാണ്, ഇങ്ങനെയൊക്കെ ഒരു യുദ്ധ തന്ത്രജ്ഞനെ പോലെ അല്ലെങ്കിൽ ഒരു ആയുധത്തെക്കുറിച്ചുള്ള അറിയുന്ന ഒരു എക്സ്പേർട്ടിനെ പോലെ അദ്ദേഹം പലതും ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു കൊടുത്തു, ഇത് അങ്ങനത്തെ വാളാണ്, ഇങ്ങനത്തെ വാളാണ്, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ തൻ്റെ സ്വന്തം കാര്യത്തെപ്പറ്റി കുറേ വിശദീകരിക്കാനും വ്യാഖ്യാനിക്കാനും ഒക്കെ എല്ലാവർക്കും ഒരു പ്രത്യേക ടെൻഡൻസി സ്വാഭാവികമായും ഉണ്ടാവും. അയാൾ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് അയാൾ അയാളുടെ വാളിനെക്കുറിച്ചും ആ വാളിൻ്റെ പേരിലുള്ള തൻ്റെ തൻപോരിമയെക്കുറിച്ചുമെല്ലാം വളരെ ആസ്വദിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായി അബൂ ബസീറിന് തോന്നിയതോടുകൂടി അയാൾ വാളെടുക്കലും ചാടി വീഴലും അയാളെ വെട്ടലും ഒപ്പം അയാളെ തല ഉരുണ്ടുപോയി എന്നാ. എന്നിട്ട് അബൂ ബസീർ ഓടി മദീനായിലേക്ക് ഓടി, മദീനായിലേക്ക് തന്നെ ഓടി. ഒപ്പമുള്ള രണ്ടാമനുണ്ടല്ലോ, അയാൾ സത്യത്തിൽ ഭയപ്പെട്ടു പോയി. ചാൻസ് ഒന്നേ കിട്ടിയുള്ളൂ, അപ്പോൾ അയാളെ തട്ടി, ഇനി അടുത്ത ചാൻസിൽ എന്നെ ഇക്കാരം തട്ടുക എന്നുള്ളൊരു ഭീതി അയാൾക്കുണ്ടായിരുന്നു. അദ്ദേഹവും നേരെ മദീനയിലേക്ക് തന്നെ പോയി. മദീനയിലേക്ക് പോയിട്ട് നബിയോട് പറഞ്ഞു, മുഹമ്മദേ, നീ ഞങ്ങളോടൊപ്പം പറഞ്ഞയച്ച അബൂ ബസീർ ഉണ്ടല്ലോ, ഞങ്ങളിൽ ഒരാളെ കൊന്നു, ഇനി അവന് അവസരം കിട്ടിയാൽ ഇനിയും കൊള്ളും, അതുകൊണ്ട് തന്നെ അബൂ ബസീറിനെ മക്കയിലേക്ക് തിരിച്ചയക്കണം എന്ന് പറഞ്ഞു. അതില്ലാതെ പറ്റൂല, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അബൂ ബസീർ ഇത് കേട്ടുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാൻ്റെ റസൂലെ, നിങ്ങൾ വഫൈത ബിദിമ്മത്തിക, നബിയെ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്താ? രക്ഷാകർത്താവിൻ്റെ സമ്മതമില്ലാതെ മക്കയിൽ നിന്ന് വരുന്ന പുരുഷന്മാരെ സ്വീകരിക്കരുത്, മടക്കി അയക്കണം. ഞാൻ ഇവിടെ വന്നു, ആ പറഞ്ഞ രൂപത്തിലാണ് വന്നത്, രക്ഷാകർത്താക്കളുടെ സമ്മതമില്ലാതെയാണ് വന്നത്. പക്ഷേ എന്നെ നിങ്ങൾ പറഞ്ഞയച്ചു. നിങ്ങളെ ഉത്തരവാദിത്തം എന്താ? പറഞ്ഞയക്കുക എന്നുള്ളതാണ്, തിരിച്ചയക്കുക എന്നുള്ളതാണ്. തിരിച്ചയച്ചു കഴിഞ്ഞല്ലോ. വഫൈത ബിദിമ്മത്തിക്, നിങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് ആരോടും പറയാം ധൈര്യമായിട്ട്, ഞാൻ തിരിച്ചയച്ചിട്ടുണ്ട് എന്ന്. അപ്പം നബി പറഞ്ഞു, ശരി, എവിടേക്കെങ്കിലും പോ എന്ന് പറഞ്ഞു. തിരിച്ചയച്ചു എന്നല്ലേ ശരിയാണ്, അതൊക്കെ. അതേസമയം തിരിച്ചയച്ചു എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരാളെ കൊന്നാണ് തിരിച്ചു വരുമ്പോൾ ഇവിടെ താമസിപ്പിക്കാൻ പാടില്ല, അതുകൊണ്ട് മദീനയിൽ താമസിക്കാൻ പാടില്ല എന്ന അർത്ഥത്തിൽ മഹാനായ റസൂലുള്ളാഹി അദ്ദേഹത്തെ അവിടുന്ന് പറഞ്ഞയച്ചു. അദ്ദേഹം എന്ത് ചെയ്യുന്നു അറിയോ? അദ്ദേഹം നേരെ പോയി, മദീനയിൽ നിന്ന് പോയി, എന്നാൽ മക്കയിലെത്തിയവില്ല. മക്കയുടെയും മദീനയുടെയും ഇടയിൽ ട്രേഡ് റൂട്ടിൽ അദ്ദേഹം ഒരിടത്താണ് തങ്ങി. ആ വിവരം മക്കയിൽ കൊടുത്തു. അപ്പോൾ പണ്ടത്തെ നമ്മൾ അബൂ ജന്തലുണ്ടല്ലോ, അബൂ ജന്തലും അവിടുന്ന് വന്നു. അബൂ ജന്തലിനോടൊപ്പം ഏതാണ്ട് 70 ആൾക്കാരും വന്നു. അപ്പം അവരൊക്കെ പാടെ കൂടി നല്ലൊരു ശക്തിയായി തീർന്നു. അവരൊക്കെ പാടെ ഒരു സ്ഥലത്ത് അവിടെ തമ്പടിച്ചു. അവരുടെ പരിപാടി എന്താണെന്നറിയോ? ഖുറൈശികളിൽ നിന്ന് ആര് ഈ ട്രേഡ് റൂട്ടിലൂടെ വന്നാലും അവരെ പിടിക്കുക, അവരെ പിടികൂടുക, അവരുടെ കയ്യിലുള്ള ദ്രവ്യങ്ങൾ വാങ്ങുക, എന്നിട്ട് അങ്ങനെ ജീവിക്കുക. അങ്ങനെ തുടങ്ങി. ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഹമ്മദ് നബി ഉണ്ടാക്കിയതിനേക്കാൾ വലിയ തലവേദനയാണ് അബൂ ബസീറും അബൂ ജന്തലും ഒക്കെ ഉണ്ടാക്കിയത്. അവർ സത്യത്തിൽ കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേക്ക് കുഴങ്ങിപ്പോയി. അവസാനം എന്തുണ്ടായിന്നറിയാമോ? മക്കായിലെ പ്രധാനികൾ, പ്രമാണികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവരം കൊടുത്തു. എന്തെന്നറിയോ? രക്ഷാകർത്താക്കളുടെ സമ്മതമില്ലാതെ മക്കയിൽ നിന്ന് വരുന്ന പുരുഷന്മാരെ നിങ്ങളവിടെ സ്വീകരിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥ ഞങ്ങൾ ഒഴിവാക്കാണ്, നിങ്ങൾ ഒഴിവാക്കിക്കോളി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ അബൂ ബസീറിനെയും അബൂ ജന്തലിനെയും അവിടെ സ്വീകരിക്കണമെങ്കിൽ സ്വീകരിച്ചോളി, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ജന്തലിനും അബൂ ബസീറിനും കത്ത് കൊടുത്തയച്ചു, നിങ്ങൾ രണ്ടാളും ഇങ്ങോട്ട് വരിക, മറ്റുള്ളവരോട് അവരുടെ വീടുകളിലേക്ക് പോകാനും പറയുക. പക്ഷേ കത്തെത്തുമ്പോഴേക്കും അബൂ ബസീർ രോഗബാധിതനായി വീണിരുന്നു. ആ കത്ത്, റസൂലുള്ളാഹിന്റെ കത്ത് കയ്യിൽ പിടിച്ച് റസൂലുള്ളാഹിന്റെ ക്ഷണം കണ്ട് കണ്ടായിരുന്നു അബൂ ബസീർ അവിടെ ആ അജ്ഞാത സ്ഥലത്ത് മരണപ്പെട്ടത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിന്നെ അബൂ ജന്ദൽ മാത്രം മദീനയിലേക്ക് മടങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.